യോഹന്നാൻ സ്ലേഹായുടെ ഒന്നാം ലേഖനം 5-ാം അധ്യായം 9 മുതൽ 13 വരെ തിരുവചനങ്ങൾ. ബർക്കമോർ. മനുഷ്യരുടെ സാക്ഷ്യം നാം സ്വീകരിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ സാക്ഷ്യം എത്രയേറെ മഹത്തരമാണ്. തൻ്റെ പുത്രനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള ദൈവസാക്ഷ്യം ഇതാകുന്നു. ദൈവത്തിൻ്റെ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും ഈ സാക്ഷ്യം അവൻ്റെ ഉള്ളിലുണ്ട്. ദൈവത്തെ വിശ്വസിക്കാത്തവൻ തൻ്റെ പുത്രനെക്കുറിച്ച് ദൈവം സാക്ഷിച്ചിട്ടുള്ള ഈ സാക്ഷ്യത്തെ വിശ്വസിക്കായ്കയാൽ അവനെ അസത്യവാദിയാക്കിയിരിക്കുന്നു. ആ സാക്ഷ്യമെന്നാൽ ദൈവം നമുക്ക് നിത്യജീവൻ നൽകി, ആ ജീവൻ തൻ്റെ പുത്രനിൽ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാകുന്നു. പുത്രനെ കൈക്കൊണ്ടിരിക്കുന്ന ഏവനും ജീവനെയും കൈക്കൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ പുത്രനെ കൈക്കൊണ്ടിട്ടില്ലാത്ത ഒരുവനും ജീവനില്ല. നിങ്ങൾക്ക് ദൈവത്തിൻ്റെ പുത്രൻ്റെ നാമത്തിൽ വിശ്വസിച്ചവരായ നിങ്ങൾക്ക് നിത്യജീവനുണ്ട് എന്ന് നിങ്ങൾ അറിയേണ്ടതിനാണ് ഞാനിവ എഴുതിയിരിക്കുന്നത്. ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹ, നിന്റെ കരുണയുടെ വാതിൽ ഞങ്ങളുടെ നേരെ നീ അടയ്ക്കരുതേ. ആമേൻ.